ഹലോ കൂട്ടുകാരെ, കഴിഞ്ഞ ആഴ്ച ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഡോക്ടറെ അടുത്തൊക്കെ പോയി. പനിയൊക്കെ ആയതുകൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം കുറഞ്ഞ് തൊണ്ട ഒരു കരകരാന്നൊരു ഇത് ഭയങ്കര ഒരു ഒരിതുപോലെ. പിന്നെ ഡോക്ടറെ അടുത്ത് പോയി വന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഇരുപത്തി അഞ്ചാം തീയതിത്തെ വീഡിയോ ആണ്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി ഞങ്ങൾ ചായയെല്ലാം കുടിച്ചിട്ടാണ് പോയത്. ഡോക്ടറെ അടുത്ത് പോയി വന്ന് മിറ്റം അടിച്ച് തുണി അലക്കാനുണ്ടായിരുന്നു. രണ്ട് മൂന്ന് തുണി ഉണ്ടായിട്ടുള്ളൂ. തുണി അലക്കി, തൊണ്ട എന്തോ കരകരാന്നാ. തുണി അലക്കി ഒരു ഗ്ലാസ് കട്ടൻ ചായയും വെച്ച് കുടിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരന് പണിക്ക് പോകണം. പന്ത്രണ്ട് മണിയാകാറായി, പണിക്ക് പോകണം. വാഴക്കൊല കൊത്തലായതുകൊണ്ട് അങ്ങനെ പോയാൽ മതി ഇവിടെ. അപ്പം പിന്നെ കണക്കെഴുതുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നെ വിളിച്ച് കണക്കെഴുതാൻ നേരത്തെ എന്നെ വിളിച്ചത് വിളിച്ചങ്ങോട്ടേക്ക് വിളിച്ചത് കണക്ക് പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, കണക്ക് ചോദിക്കാനുമല്ല, ഒരു കുന്തും അറിയില്ല എനിക്ക്. എന്തിനാന്ന് വെച്ചാൽ ആ കണക്കെഴുതിയ ബുക്കിലെ രണ്ട് പേജ് പറഞ്ഞു പോയി. കേൾക്കണം കഥ. എന്നിട്ട് പുള്ളിക്കാരൻ്റെ അടുത്ത് തന്നെയാണ് പറഞ്ഞു പോയത്. അപ്പം പറഞ്ഞു പോയപ്പം പുള്ളിക്കാരൻ എന്താക്കി, വേറൊരു ആദ്യം കണക്കെഴുതിയ നോട്ട് ബുക്ക് ഉണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണം, അതിൽ ഏതിലോ ഒന്നിലെടുത്ത് വെച്ചിട്ടുണ്ട് കണക്ക്, ഈ പേജ് പറഞ്ഞു പോയത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ അടിച്ചു വാരി കളഞ്ഞ്, അല്ലെങ്കിൽ നിൻ്റെ കയ്യിൽ നിന്ന് പറഞ്ഞു പോയി, പിന്നെ നീ അടിച്ചു വാരി കളഞ്ഞ്, അല്ലെങ്കിൽ നീ കത്തിച്ച് കളഞ്ഞ്, എൻ്റെ കണക്ക് ഇനി കാണുന്നില്ല എന്നും പറഞ്ഞങ്ങ് തുടങ്ങിയില്ലേ. പൂരവും വെടിക്കെട്ടുമായിരുന്നു വീട്ടിൽ, ഭയങ്കര വഴക്കായിരുന്നു. എന്നിട്ട് പിന്നെ പുള്ളിക്കാരൻ തന്നെ ബുക്ക് പഴയ ബുക്ക് എടുത്തിട്ട് നോക്കിയപ്പോൾ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. ആ എന്നിട്ട് പിന്നെ എന്താക്കി, പിന്നെ കുറച്ച് ഞങ്ങൾ ചായയെല്ലാം കുടിച്ചിട്ടാണ് പോയത് തന്നെ. പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതാ കണക്കൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. പുട്ടുണ്ടാക്കിയിട്ട് ചായയെല്ലാം കുടിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. എന്നിട്ട് അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അതാ പുള്ളിക്കാരൻ ആരെയോ ഫോൺ വിളിച്ച് ഭയങ്കര ചിരിയും വർത്താനവും, കൂട്ടുകാരന്മാരാരെയോ വിളിച്ചിട്ട് ചിരിക്കുന്ന, എന്നെ ചീത്തയും പറഞ്ഞു കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കി, അകമെല്ലാം അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ രാവിലെ ഞാൻ പോകുമ്പോൾ നിരത്തിയിട്ട സാധനങ്ങളായത്. ഞാനിങ്ങനെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ കമ്മലൊക്കെ ഫാൻസി അല്ലേ ഇടുക അധികം, ഫാൻസി. അപ്പോൾ ഫാൻസി കമ്മലാണിത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു തീപ്പെട്ടി കണ്ടോ? ആ തീപ്പെട്ടിയിൽ എന്താണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റുമോ? അതിൽ ഈ തിരിവാണ്, കമ്മലിൻ്റെ തിരിവുണ്ടല്ലോ, അതെപ്പോഴും ഫാൻസീൻ്റെ അടി ഇടുന്ന ആ കമ്മലിൻ്റെ തിരിവ് എപ്പോഴും അഴിഞ്ഞു പോകും. അപ്പോൾ കിട്ടുന്ന തിരിവ് ഞാൻ എന്താക്കും, ഇതിനകത്ത് തീപ്പെട്ടി കൊണ്ടിനകത്തിട്ടിട്ട് അതിലങ്ങനെ വെക്കുന്നതാണ്. പിന്നെ ഞാൻ വേഗം അകം അടിച്ച് വാരി, അകവും പിന്നെ തിണ്ണ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അടിച്ച് വാരി അടിച്ച് വാരി പിന്നെ എല്ലാം തുടച്ച് അടുക്കളയിലോട്ട് വന്ന്. അടുക്കളയിലോട്ട് വന്ന് കഴിഞ്ഞിട്ട് എന്തൊക്കെ പാത്രം തേക്കാൻ നേരത്തെ എക്സോ സോപ്പില്ലായിരുന്നു സോപ്പില്ലായിരുന്നു. അപ്പം ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ സോപ്പും പെനോയിലൊന്നും ഇല്ലായിരുന്നു. അപ്പം അതൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. അപ്പം അത് മേടിച്ച് ഞാൻ എന്താക്കി, അതെടുത്ത് വെച്ച്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താക്കി, ഫ്രിഡ്ജ് അകമൊക്കെ തുടച്ച് വന്നപ്പോഴത്തേനും ഞാൻ ഫ്രിഡ്ജ് നല്ല വൃത്തിയിലൊന്ന് തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, സാധനമൊക്കെ ഇറക്കി വെച്ചിട്ട്. ഞാൻ അതെല്ലാം പെറുക്കിയെടുത്ത് വെച്ച് പച്ചക്കറിയും സാധനമെല്ലാം ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ച്.
തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഗ്യാസും കൂടി തുടച്ച്. ബാക്കിയെല്ലാം നിരന്ന് കിടക്കുക കേട്ടോ. ചായ കുടിച്ച പാത്രമൊക്കെ ഉണ്ട്. അപ്പം നോക്കുമ്പോൾ സു ഇങ്ങോട്ടേക്ക് വന്ന് പുള്ളിക്കാരൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പഴം വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് പണി. അപ്പം കുറച്ച് പഴം, അത് ഞങ്ങൾ നമ്മുടെ വാഴ തന്നെ കൊത്തിയതിൻ്റെ പഴമാണ്. അപ്പോൾ പഴവും കുറച്ച് പച്ചക്കായും കൊണ്ടുത്തന്ന്. പിന്നെ ഞാനവിടെ ഇരുന്ന് അതെല്ലാം അടുക്കി വൃത്തിയാക്കി വൃത്തിയാക്കിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഇതാക്കി ഒരു മാങ്ങ എടുത്ത് തിന്നു. മാങ്ങ എടുത്ത് തിന്ന് കഴിഞ്ഞിട്ട് ചായ കുടിച്ച പാത്രമെല്ലാം കഴുകി വെച്ച് ഞാൻ വേഗം പാത്രം കഴുകി വെച്ചിട്ട് ഇപ്പം ഞങ്ങൾ വരുമ്പോൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പം എന്താക്കി വേഗം ചിക്കനും നന്നാക്കി ഞാൻ കഴുകി എല്ലാം എടുത്ത് വെച്ച്. ചിക്കൻ കഴുകി എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കെങ്കിലും ഫോണിലെ ചാർജ് തീരില്ലായിരുന്നു. ചാർജ് കുത്തി വേഗം കറിയെല്ലാം അടുപ്പത്ത് വെച്ച് മോര് കറിയും ആക്കി ചിക്കൻ കറിയും വെച്ച്. പിന്നെ എന്താക്കി വേഗം അവിടെ തുടച്ച് അവിടെയെല്ലാം തുടച്ച് വാരി പിന്നെ അവിടെയെല്ലാം വൃത്തിയെല്ലാം ആക്കി. പിന്നെ അടുക്കള അടിച്ച് വാരി. അടുക്കള അടിച്ച് വാരി കഴിഞ്ഞ് വേഗം എന്താക്കി തുടച്ച് അടുക്കളയൊക്കെ നല്ല തുടച്ച് കഴിഞ്ഞ് പിന്നെ പണിയെല്ലാം പോയി. പിന്നെ പോയി കുളിച്ച് കേട്ടോ. നല്ല തണുത്ത വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ ഭയങ്കര ചൂടല്ലേ, എന്നിട്ട് വേഗം എന്താക്കി തണുത്ത വെള്ളത്തിൽ പോയി കുളിച്ചു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്ന് ഷോർട്സ് ഒന്നും ഇട്ടിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം അന്ന് സുഖമില്ലാത്ത സമയത്തൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട്. പിന്നെ ഒന്നും ഇടാനില്ലല്ലോ, അതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ എടുത്ത് അതിന് മുമ്പേ നമ്മൾ എടുത്ത് വെച്ച വീഡിയോ ഉണ്ടായിരുന്നു, അതാ ഇട്ടിട്ടുള്ളൂ ഞാൻ. ആ വീഡിയോ ഒക്കെ ഇട്ടതൊക്കെ സുഖമില്ലാതെ പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. ഈ വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അതിന് മുമ്പേ ഞാൻ എടുത്തൊക്കെ ഈ ഫോണിൽ ഞാൻ എടുത്ത് വെച്ച വീഡിയോ ഉണ്ടായിരുന്നു, അതാ ഇട്ടത്. എന്നാൽ ശരി, ഓക്കെ.